ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April പതിനാല്. അവിടുത്തെ സമാധാനം. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാം വാക്യം. നിരവധി മാസങ്ങൾ ജോലിസ്ഥലത്തെ തീവ്രമായ രാഷ്ട്രീയവും ഉപജാപങ്ങളും ഞാൻ കൈകാര്യം ചെയ്തു. വേവലാതിപ്പെടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സാധാരണ സംഭവമാണ്. അതിനാൽ സമാധാനത്തിലിരിക്കുന്നതിൽ ഞാൻ അത്ഭുതപ്പെട്ടു. ഉത്കണ്ഠ തോന്നുന്നതിനു പകരം ശാന്തമായ മനസ്സോടെയും ഹൃദയത്തോടെയും പ്രതികരിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. ഈ സമാധാനം ദൈവത്തിൽ നിന്ന് മാത്രമേ വരികയുള്ളൂ എന്നെനിക്കറിയാമായിരുന്നു. ഇതിനു വിപരീതമായി ഞാൻ ജീവിതത്തിൽ എല്ലാം നന്നായി നടന്നുകൊണ്ടിരുന്ന മറ്റൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നിട്ടും എനിക്ക് ഹൃദയത്തിൽ ആഴമേറിയ അശാന്തി അനുഭവപ്പെട്ടു. ദൈവത്തെയും അവൻ്റെ നടത്തിപ്പിലും ആശ്രയിക്കുന്നതിനു പകരം ഞാൻ എൻ്റെ സ്വന്തം കഴിവുകളിൽ ആശ്രയിച്ചതുകൊണ്ടാണെന്ന് എനിക്കറിയാം. തിരിഞ്ഞു നോക്കുമ്പോൾ യഥാർത്ഥ സമാധാനം, ദൈവസമാധാനം നമ്മുടെ സാഹചര്യങ്ങളാൽ നിർവചിക്കപ്പെടുന്നതല്ല, മറിച്ച് അവനിലുള്ള നമ്മുടെ ആശ്രയത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. നമ്മുടെ മനസ്സ് സുസ്ഥിരമാകുമ്പോൾ ദൈവസമാധാനം നമ്മിലേക്ക് വരുന്നു. എബ്രായ ഭാഷയിൽ സ്ഥിരത എന്ന വാക്കിന് ചാരി നിൽക്കുക എന്നാണ് അർത്ഥം. നാം അവനിൽ ചാരുമ്പോൾ അവൻ്റെ ശാന്തമാക്കുന്ന സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും. ദൈവം ഗർവികളെയും ദുഷ്ടന്മാരെയും താഴ്ത്തി തന്നെ സ്നേഹിക്കുന്നവരുടെ പാതകളെ നിരപ്പാക്കുമെന്ന് ഓർത്ത് നമുക്ക് അവനിൽ ആശ്രയിക്കാം. ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഞാൻ സമാധാനം അനുഭവിച്ചപ്പോൾ ദൈവസമാധാനം പ്രശ്നങ്ങളുടെ അഭാവമല്ല, മറിച്ച് ദുരന്തങ്ങളിൽ പോലുമുള്ള അഗാധമായ സുരക്ഷിതത്വ ബോധമാണെന്ന് ഞാൻ കണ്ടെത്തി. അത് ഏറ്റവും പ്രയാസമേറിയ സാഹചര്യങ്ങളിലും സകല ബുദ്ധിയെയും കവിഞ്ഞ് നമ്മുടെ ഹൃദയങ്ങളെയും നിനവുകളെയും കാക്കുന്ന ഒരു സമാധാനമാണ്. ചിന്തിക്കുക, സമാധാനം അനുഭവിക്കുവാൻ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിലാണ് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും വേണ്ടത്? ദൈവത്തിനു മഹത്വം.